ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 81.
അതിരൊഴിഞ്ഞു കവിഞ്ഞൊഴുകുന്ന നിൻ നതിരസക്കരുണത്തിരമാലയിൽ ഗതി വരും പടി മുങ്ങിയെഴുന്നു നിൽപ്പതിന്നു നീയരുളേണമനുഗ്രഹം.
നിന്റെ കാരുണ്യമാകുന്ന അമൃതത്തിൻ്റെ തിരയിൽ മുങ്ങിത്തുടിക്കാൻ അനുഗ്രഹിക്കണം. അതിരൊഴിഞ്ഞ് അതിരില്ലാതെ, കവിഞ്ഞൊഴുകുന്ന കവിഞ്ഞൊലിക്കുന്ന, അതിരസക്കരുണത്തിരമാലയിൽ വളരെ രസമുള്ള കാരുണ്യത്തിൻ്റെ തിരകളുടെ നിരയിൽ, ഗതിയെഴുംപടി ഗതി കിട്ടും വണ്ണം, മുങ്ങിയെഴുന്നു നിൽപ്പതിന് മുങ്ങിപ്പൊങ്ങി നിൽക്കുന്നതിന്, അരുളേണം നൽകണം. അതിരസാവഹമായ നിന്റെ കാരുണ്യത്തിരനിര അതിരില്ലാതെ കവിഞ്ഞൊഴുകുന്നു. അതിൽ ഗതി കിട്ടും വണ്ണം മുങ്ങിപ്പൊങ്ങി നിൽക്കുന്നതിന് നീ അനുഗ്രഹം അരുളണം.
കരകവിഞ്ഞൊഴുകുന്ന ആനന്ദാമൃതം പകർന്നു തരുന്ന അവിടുത്തെ കാരുണ്യത്തിരത്തള്ളലിൽ അങ്ങയോടൊരുമിച്ചു ചേരാൻ കഴിയും വിധം മുഴുകി സംതൃപ്തനായി ജീവിക്കുവാൻ ഭഗവാൻ അനുഗ്രഹിക്കണം. ഭഗവാൻ കാരുണ്യസമുദ്രമാണെന്നും ഭഗവത് കാരുണ്യം ലഭിച്ചാൽ അതിരറ്റ ആനന്ദം അനുഭവിച്ച് ആത്മനിഷ്ഠ കൈവരുമെന്നുമാണ് സൂചന. ശിവൻ്റെ തലയിൽ തപസ് ചെയ്തിരുന്നിട്ടും കാമാധിക്യം നിമിത്തം ചന്ദ്രനെ ഇരുട്ടിൽ കഴിയേണ്ടി വരുന്നു. തൻ്റെ മനസ്സിനും ഏതാണ്ടാ സ്ഥിതിയാണ് വന്നിരിക്കുന്നതെന്ന് അടുത്ത പദ്യത്തിലെ സൂചന.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.